ഇപ്പോൾ ന്യൂസ് ഡെസ്കിൽ നിന്ന് ന്യൂസ് എഡിറ്റർ കെ രാജേന്ദ്രനുണ്ട്. രാജേന്ദ്രൻ, ഈ സർവേ ഫലങ്ങളൊക്കെ ഇപ്പോൾ ഏതാണ്ട് അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് കടക്കുന്നു. എക്സിറ്റ് പോൾ ഫലങ്ങൾ എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. എക്സിറ്റ് പോൾ എക്സിറ്റ് പോളിനെ പോലും വഞ്ചിക്കുന്ന തരത്തിലേക്ക് ജനം, ഇന്ത്യയിലെ ജനങ്ങൾ മാറിയിട്ടുണ്ട് എന്നൊരു സത്യം കൂടി സി എസ് ഡി എസിൻ്റെ ഒരു പഠനത്തിൽ ഉണ്ട്. രാജേന്ദ്രനത് അറിയാവുന്ന ആളാണ്. ഇപ്പോൾ എന്താണ് ഏറ്റവും ഒടുവിൽ ഒരു ചിത്രം നമ്മൾ നോക്കുമ്പോൾ സർ എക്സിറ്റ് പോൾ ഫലങ്ങൾ?
ഈ അഞ്ച് എക്സിറ്റ് പോൾ ഫലങ്ങളാണ് പൂർണ്ണമായും വന്നിട്ടുള്ളത്. മറ്റു പല ഫലങ്ങളും തന്നെ ഇപ്പോഴും അവർ ഘട്ടം ഘട്ടങ്ങളായി ഇങ്ങനെ പ്രവചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അഞ്ച് ഫലങ്ങളും ബി ജെ പി വൻ വിജയം നേടും, എൻ എൻ ഡി എ വൻ വിജയം നേടും, മോദി മൂന്നാമതും പ്രധാനമന്ത്രിയാവും എന്ന രീതിയിലുള്ള പ്രവചനങ്ങളാണ് നടത്തുന്നത്. രണ്ടായിരത്തൊമ്പതിൽ മുന്നൂറ്റി അമ്പത്തി മൂന്ന് സീറ്റാണ് എൻ ഡി എക്ക് ലഭിച്ചിരുന്നത്. ബി ജെ പിക്ക് മുന്നൂറ്റി മൂന്ന് സീറ്റുകൾ ലഭിച്ചു. ഈ മുന്നൂറ്റി അമ്പത്തി മൂന്ന് സീറ്റുകളേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടി എൻ ഡി എ വൻ വിജയം നേടുമെന്നാണ് പ്രവചനം. അത് Republic T V, News X, Jan Ki Baat, N D T V, Dainik Bhaskar, ഈ അഞ്ച് സ്ഥാപനങ്ങളാണ്, മാധ്യമ സ്ഥാപനങ്ങളാണ് ഇത് ഇത് ഈ രീതിയിലുള്ള പ്രവചനം നടത്തിയത്. ടൈംസ് now, അതുപോലെ ഇന്ത്യ ടുഡേ, അവരുടെ എല്ലാം പ്രവചനങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാം തന്നെ പക്ഷേ വ്യക്തമായൊരു മേൽക്കൈ ഇവർക്ക് എൻ ഡി എക്ക് പ്രവചിക്കുന്നുണ്ട്. ശ്രദ്ധേയമായൊരു വസ്തുത എന്തെന്നാൽ ഇതിനകത്ത് ഏറ്റവും നിർണായകമായ രണ്ട് മൂന്ന് കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്, ഒന്ന്, B J P B J പിയുടെ സ്വാധീനം തെക്കേ ഇന്ത്യയിലേക്ക് കൂടി വ്യാപിക്കുന്നു. അതുപോലെ ബി ജെ പിക്ക് തിരിച്ചടിയാവുമെന്ന് കരുതിയ ചില സംസ്ഥാനങ്ങളുണ്ട്. കർണാടക, മഹാരാഷ്ട്ര, ബീഹാർ, ഇത്തരം സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ ബി ജെ പി വലിയ രീതിയിലുള്ള ഒരു പ്രകടനം കാഴ്ചവെക്കുന്നു. അവിടെ ഒരു കരുതിയതുപോലുള്ള തിരിച്ചടി ഉണ്ടാവുന്നില്ല, ബി ജെ പിക്ക് വ്യക്തമായ മേൽക്കൈയുണ്ട്. അതുപോലെ ഒറീസ, ആന്ധ്രാപ്രദേശ്, ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ എൻ ഡി എ വലിയ മുന്നേറ്റം നടത്തുന്നു. ഒറീസയിൽ ബിജു പട്നായിക്കിന് കനത്ത തിരിച്ചടിയുണ്ട്. അതുപോലെ ആന്ധ്രാപ്രദേശിൽ ജഗൻമോഹൻ റെഡ്ഡിയുടെ വൈ എസ് ആർ സി പിക്ക് കനത്ത തിരിച്ചടിയുണ്ട്. മറ്റൊന്ന്, പശ്ചിമ ബംഗാളിൽ ബി ജെ പി മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിനേക്കാൾ മേൽക്കൈ നേടും. ഇതാണ് മറ്റൊരു പ്രവചനം. അതോടൊപ്പം തന്നെ ചൂണ്ടിക്കാണിക്കേണ്ട ഒരു വസ്തുത, ഏറെക്കുറെ എല്ലാ സർവേകളും പറയുന്നൊരു കാര്യം, കോൺഗ്രസും ബി ജെ പിയും നേരിട്ട് ഏറ്റുമുട്ടിയ സംസ്ഥാനങ്ങൾ രാജസ്ഥാൻ, ഗുജറാത്ത്, മധ്യപ്രദേശ്, ഈ സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ കോൺഗ്രസിൻ്റെ പ്രകടനം വളരെ ദയനീയമാണ്. രാജസ്ഥാനിൽ കുറച്ച് സീറ്റുകൾ കൂടാം, പക്ഷേ ബി ജെ പിയെ ശരിക്കും അങ്ങോട്ട് നേരിടാൻ ഈ സംസ്ഥാനങ്ങളൊന്നും തന്നെ കോൺഗ്രസിന് സാധിക്കുന്നില്ല. അത് ബി ജെ പിക്ക് ഈ സംസ്ഥാനങ്ങളിൽ ഒരു മേൽക്കൈ നേടിക്കൊടുത്തു. ഇതാണ് ഇതേവരെയുള്ള പ്രവചനങ്ങൾ. നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ട ഒരു വസ്തുത, രണ്ടായിരത്തി നാലിൽ, അതായത് ഇരുപത് വർഷം മുമ്പ് ഇതേപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ ഘട്ടങ്ങളും പൂർത്തിയായി കഴിഞ്ഞതിന് ശേഷം അന്ന് നടന്ന എക്സിറ്റ് പോൾ പ്രവചനങ്ങളെല്ലാം തന്നെ എൻ ഡി എക്ക് വലിയ വിജയം പ്രവചിച്ചിരുന്നു.
യെസ്
പക്ഷേ വോട്ടെണ്ണി തീർന്നപ്പോൾ ഫലം നേരെ തിരിച്ചായിരുന്നു.
യെസ് രണ്ടായിരത്തി നാല് രാജേന്ദ്രൻ ഏറ്റവും അവസാനിപ്പിച്ചത് അങ്ങനെയാണ്. രാജേന്ദ്രൻ, ഞാൻ ആവശ്യമാണെങ്കിൽ തിരിച്ചെത്താം. എന്തായാലും വളരെ ക്രിസ്പായി തന്നെ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യ ഷൈനിങ് വന്ന രണ്ടായിരത്തി നാലിനെ ഓർമ്മിപ്പിച്ചത് വളരെ കൃത്യമായിരുന്നു അന്ന്. പക്ഷേ എല്ലാ സർവേ ഫലങ്ങളെയും അട്ടിമറിച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് വിധിയാണ് ഉണ്ടായത്. കേരളത്തിലും അത് വലിയ രീതിയിലുള്ള മുൻപെങ്ങുമില്ലാത്ത വിധം ഒരു തെരഞ്ഞെടുപ്പ് ഫലം അന്നുണ്ടാക്കിയത് നമ്മൾ കണ്ടതാണ്.